അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായഭേദമന്യേ ആർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഡ്രിങ്കാണ് ഗ്രാൻഡ് മിക്സ് എന്ന് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നിത്യജീവിതത്തിൽ പല ദിവസവും നമ്മൾക്കൊരു എനർജി ലോസ് അല്ലെങ്കിൽ ഒരു ടയേർഡ്നെസ് ഫീൽ ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പല എനർജി ഡ്രിങ്കുകളും നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്. അപ്പം ഇതിനൊക്കെ പകരമായി വളരെ നാച്ചുറൽ ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെ പറ്റിയാണ് ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഫാർമ ഫസ്റ്റിൻ്റെ ഒരു പ്രോഡക്റ്റായ ഗ്രാൻഡ് മിക്സ്. ഇതിന് മെയിനായിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ബ്ലാക്ക് റൈസിൻ്റെ പൗഡർ. ബ്ലാക്ക് റൈസ് വളരെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്. അതുപോലെ പണ്ട് കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു റൈസാണ് ബ്ലാക്ക് റൈസ്. മറ്റൊന്ന് കൂവപ്പൊടി അല്ലെങ്കിൽ ആരോ റൂട്ടിൻ്റെ പൗഡർ. അത് നമ്മളുടെ ഡൈജഷനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ ബദാം ഒരു പ്രോട്ടീൻ റിച്ച് ആണത്. ഇതിന് ഫ്ലേവറിങ്ങിനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഏലക്കയാണ്. ഇത് പ്രിപ്പയർ ചെയ്യാൻ നമ്മൾ പറയുന്നത് ഒന്നെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ പാൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പാല്, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ. പക്ഷേ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് വളരെ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള തേങ്ങാപ്പാലാണ്. ഈ തേങ്ങാപ്പാൽ എന്ന് പറയുന്നത് it's equal to mother's milk എന്നാണ്. അപ്പം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആയിരിക്കും. ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ എനർജി വർദ്ധിപ്പിക്കാനും നമ്മളുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അതുപോലെ മസിൽ സ്ട്രെങ്തനിങ്ങിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായഭേദമന്യേ ആർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഡ്രിങ്കാണ് ഗ്രാൻഡ് മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്കിനി നോക്കാം. എങ്ങനെയാണ് ഗ്രാൻഡ് മിക്സ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കുറ്റ്യാടി തെങ്ങിൻ്റെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അതായത് വെസ്റ്റ് കോസ്റ്റോൾ തേങ്ങയാണ് നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഗ്രാൻഡ് മിക്സ് ആണ്, ഫാർമ ഫസ്റ്റിൻ്റെ ഗ്രാൻഡ് മിക്സ് പൗഡറാണിത്. അതുപോലെ നമ്മൾ സ്വീറ്റിന് വേണ്ടിയിട്ട് ജാഗരിയാണ് എടുത്തിരിക്കുന്നത്. ഫാർമർ ഫസ്റ്റിൻ്റെ തന്നെ ജാഗരിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഒരു പാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഇപ്പം ഒഴിച്ചിരിക്കുന്നത്. ഒരു സ്പൂൺ ഗ്രാൻഡ് മിക്സ് ആണ്. ഒരു കപ്പിന് ഒരു സ്പൂൺ എന്നുള്ള അളവിലാണ് നമ്മളിത് ഇടേണ്ടത്. ഒരു സ്പൂൺ പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. പൊടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലിപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മളുടെ കാടമത്തിൻ്റെയും ആ തേങ്ങാപ്പാലിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിനകത്ത് ലംസ് വരാൻ പാടില്ല.
അപ്പോൾ ഇത് കുറുകിയിട്ടുണ്ട്, ഏകദേശം ഒരു കുറുക്ക് പരുവായിട്ടുണ്ട്. നമുക്കിപ്പം ഇത് ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമ്മളിപ്പം സ്വീറ്റിന് വേണ്ടിയിട്ട്, മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജാഗരി പൗഡറാണ് ആഡ് ചെയ്യുന്നത്. ജാഗരി പൗഡർ നമ്മൾ ഒരു സ്പൂണാണ് ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ആഡ് ചെയ്തിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇത് കറക്റ്റ് ഒരു ഗ്ലാസ്സിനുള്ള ഇതാണ് നമ്മളിപ്പം പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ ഹോർലിക്സ്, ബൂസ്റ്റ് ഇതൊക്കെ നമ്മൾ കലക്കി കൊടുക്കുന്നതിന് പകരം ഒരു ഗ്ലാസ് ഇങ്ങനെ ഗ്രാൻഡ് മിക്സ്, ഇത് വളരെ ഹെൽത്തിയാണ്. അപ്പം ഇത് നമ്മൾ ഡെയിലി കൊടുക്കുവാണെങ്കിൽ നമ്മൾ അവരുടെ എനർജി, ആ ഒരു ദിവസത്തെ അവരുടെ എനർജി കൂട്ടാനും അതുപോലെ മസിൽ സ്ട്രെങ്തനിങ്ങിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.